ഹായ്, ഞാനാണ് കാർത്തിക. ഇന്ന് സ്റ്റോറി ഉണ്ടാവില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ശബ്ദം വല്ലാതെ ഇരിക്കുന്നു, ഒരു മാറ്റം എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ ശബ്ദത്തിന് മാറ്റം. രണ്ടാമത്തെ കാര്യം, ഇന്നിവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. രാവിലെ പോയിട്ട് വൈകിട്ട് അഞ്ചരയ്ക്കാണ് വന്നത്. അതുകൊണ്ട് Wifi ഉണ്ടായില്ല. കുട്ടികളാരോ ഇൻവെർട്ടർ ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു നീ, അതുകൊണ്ട് ചാർജും ഉണ്ടായില്ല ഇൻവെർട്ടറിൽ. അതുകൊണ്ട് മൊത്തത്തിൽ ഇന്ന് എല്ലാം കൊണ്ടും എനിക്ക് വീഡിയോ ഒട്ടും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ദൈവമായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു ദിവസം എന്ന്. അതുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് നാല് മണി വരെ ഞാൻ കിടന്നുറങ്ങി. എല്ലാ ദിവസവും വെളുപ്പിനൊക്കെയല്ലേ ഉറങ്ങുന്നത്. ആ ഉറക്കം അങ്ങോട്ട് തീർത്തു. ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴാണോ ശബ്ദത്തിന് ഈ ഒരു പ്രശ്നം വന്നേക്കണേന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ സ്റ്റോറി ഇടുന്നില്ല. പക്ഷേ നാളെ ഞാൻ നേരത്തെ സ്റ്റോറി തന്നേക്കാം കേട്ടോ. ശരിക്കും നിങ്ങളെല്ലാവരും ഏത് സമയമാണ് സ്റ്റോറി കേൾക്കുന്നത്? ആ ടൈം ഒന്ന് പറയാമോ? ഏകദേശം എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഒരേ സമയം വരുന്ന ഏത് ടൈമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ ഞാൻ ഇടാൻ, ആ ടൈമിനോട് അടുത്ത് ഞാൻ ഇടാൻ ശ്രമിക്കാം. ഉറപ്പ് പറയില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ സിറ്റുവേഷൻസൊക്കെ, കുട്ടികളുണ്ട്, അവർ സ്കൂളിൽ പോയി, പിന്നെ വോ എഴുതി വോയിസ് കൊടുത്തൊക്കെ വരുമ്പോൾ സമയം എടുക്കുന്നു. അതുകൊണ്ട് എന്നാലും ഒരു ഏകദേശം നിങ്ങൾ എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന, നിങ്ങളെപ്പോഴും കേൾക്കുന്ന ഒരു ടൈം ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഒരു സമയത്ത് ഇടാൻ ശ്രമിക്കാം. ഇപ്പം ഇന്നെല്ലാം ഏകദേശം ഞാൻ ഇപ്പോൾ എഴുതി കഴിഞ്ഞു. അപ്പോൾ നാളെ എനിക്കത് വോയിസ് കൊടുത്താൽ മതി. ഈ വോയിസ് ചേഞ്ച് ഒന്ന് മാറിക്കഴിയുമ്പോൾ നാളെ എനിക്കൊന്ന് വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വേഗം എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സമയം, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നൊരു സമയം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളെ ഞാൻ നേരത്തെ വരാം കേട്ടോ. Thank you, thank you so much.